ഇന്നലെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ കുറിച്ച്. അപ്പൊ ഞാനിപ്പോ കെ എസ് ഇ ബിക്ക് പുതിയൊരു ഡെഫിനേഷനാണ് കൊടുക്കുന്നത്, കൊള്ള സംഘം ഇൻ ഇലക്ട്രിസിറ്റി ബോർഡ്. കൊള്ള സംഘമായി മാറിയിരിക്കുക. ഇവിടുത്തെ സാധാരണക്കാരന്റെ, വൈദ്യുതി ഉപയോക്താവിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്ന രീതിയിലല്ലേ കെ എസ് ഇ ബി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന് കൂട്ടു നിൽക്കുന്ന സർക്കാർ, അതിന് കൂട്ടു നിൽക്കുന്ന റെഗുലേറ്ററി കമ്മീഷൻ. ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത കരാർ റദ്ദാക്കി, ഹ്രസ്വകാല കരാർ നടപ്പിലാക്കി, പിന്നെ വീണ്ടും ദീർഘകാല കരാർ നടപ്പിലാക്കി, അതിനുശേഷം കോടതി കേസ് തോറ്റു കൊടുത്ത് ഇന്ന് ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന് എന്തെങ്കിലും ഉത്തരവാദിത്വം, കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്വം, ഒരു ഉത്തരവാദിത്തമില്ലാന്ന് മാത്രമല്ല, തോന്നുന്ന പടിയാണ് കാര്യങ്ങൾ. ഇവിടെ സൂചിപ്പിച്ച മണിയാറിന്റെ പദ്ധതി, ആ ഒരു പദ്ധതി കെ എസ് ഇ ബിക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടും പ്രൈവറ്റ് കമ്പനിക്ക് വിട്ടുകൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? അച്യുതാനന്ദ പ്രതിപക്ഷ നേതാവായിരുന്നേ പറഞ്ഞാൽ അഴിമതിയാന്ന് പറഞ്ഞത് അല്ലേ? അച്യുതാനന്ദന്റെ പ്രത്യേക ശൈലിയിൽ അച്യുതാനന്ദൻ ഉറക്കെ പറഞ്ഞേ, ഇല്ലാത്ത അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ ആളാ. ഇല്ലാത്ത അഴിമതിയുടെ പേരിൽ ഉമ്മൻചാണ്ടിയെയും ടീമിനെയും ക്രൂശിച്ച ആളാ. ഇന്ന് അഴിമതി കൃത്യമായി നടക്കുക. ഒരു ഇടതുപക്ഷ നേതാവ് പോലും മിണ്ടുന്നുണ്ടോ? ഇവിടെ അതിനെക്കുറിച്ച് പറയുക അരാജകത്വം കാണിച്ച പ്രതിപക്ഷമല്ലേ, പ്രതിപക്ഷ നേതാവല്ലേ, രമേശ് ചെന്നിത്തലയല്ലേ? അങ്ങനെ ശക്തമായി ഈ വിഷയം കേരള സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം മാറിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൊള്ളസംഘമായി മാറിയിരിക്കുന്നു. ജനങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ളത് ലക്ഷ്യത്തിലേക്ക് പോയിരിക്കുന്നു. ഇപ്പൊ എല്ലാത്തിനും കെ ചേർക്കുക, കെ ഫോൺ, കെ റെയിൽ, ഇനി ലാപ്ടോപ്പിന് കെ ചേർക്കുമെന്ന് അറിയത്തില്ല. സി പ്ലെയിന് ചേർക്കാൻ പറ്റത്തില്ല, സി ആണ് സി കെ പ്ലെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് തൽക്കാലം ചേർത്തിട്ടില്ല. അപ്പൊ K S E B already K ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം വിചാരിക്കും ഈ കെ എല്ലാം കേരള ഫോൺ, കേരള റെയിൽ എന്നൊക്കെയാ. പക്ഷെ കെ എന്ന് അവരുടെ മനസ്സിൽ കാണുന്നത് കൊള്ളയാണ്. കൊള്ളയുടെ റെയിൽ, കൊള്ളയുടെ പ്ലെയിൻ, കൊള്ളയുടെ ഫോൺ, ഇപ്പം കൊള്ളയുടെ ഇലക്ട്രിസിറ്റി. ഈ തരത്തിൽ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വന്നപ്പോ മനോഹരമായ വാക്ക് പറഞ്ഞുകൊണ്ടാവുന്നത് എന്താ പറഞ്ഞേ? എല്ലാം ശരിയാവും. പിന്നെ രണ്ടാമത്തെ ഇപ്പൊ ആ, കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞത് ഉറപ്പാണ്, വി എസ് ഉറപ്പാണ് L D F. ഏതായാലും ഈ രണ്ട് വാക്യവും ഇതാണ് നമ്മൾ മൊത്തം പരസ്യത്തിൽ വിശ്വസിക്കരുത് എന്ന് പറയുന്നതിന് കാരണം. പരസ്യത്തിൽ വിശ്വസിച്ചാൽ ചിലപ്പോൾ നമ്മൾ വീണു പോകും. ഇപ്പം കെ പി സി ലളിതയൊക്കെ പറഞ്ഞത് മറന്നുപോയിട്ടില്ല. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളായിരിക്കും. എന്റെ മണ്ഡലത്തിൽ എന്റെ പിതാവ് സുഖമില്ലാതിരിക്കുന്ന, അപ്പ സുഖമില്ലാതിരിക്കുന്ന സമയത്ത് തുറന്നത് ബാറാണ്. അദ്ദേഹം ഒരിക്കലും പുതുപ്പള്ളിയിൽ ബാർ അനുവദിച്ചിരുന്നില്ല.
അത് അദ്ദേഹത്തിന് സുഖമില്ലാത്ത സാഹചര്യത്തിൽ അവിടെ അനുമതി കൊടുത്ത് ഇപ്പൊ ബാറ് തുറന്നിരിക്കുക. ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു ശ്രമം നടത്തി. എന്താണെന്നറിയോ? ഞങ്ങളെ പഞ്ചായത്തുകൾ കൊണ്ട് ബീവറേജ് തുറക്കാൻ. അതും അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. ഇപ്പൊ ബീവറേജ് തുറക്കാനുള്ള ശ്രമം ഞാൻ അർഷിത അട്ടലൂരിയെ വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഓ, നി- ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം ഇവിടെ അങ്ങനെ ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ആവശ്യമില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ തന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, അതിന്റെ ഒരു സാഹചര്യം. ആളുകൾ എന്താ പറയാ, ആ, മദ്യം ഉപയോഗിക്കുന്നില്ലല്ലോ, മദ്യലഭ്യത കുറയ്ക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്, ഇത് കൂട്ടാനാണ് ഈ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പരസ്യമൊന്നും പ്രവൃത്തി മറ്റൊന്നും ഈ ഗവൺമെന്റിന്റെ പ്രത്യേകതയാണ്, ഈ ഗവൺമെന്റിന്റെ മാത്രം പ്രത്യേകതയാണ്. പക്ഷേ ഈ ഗവൺമെന്റ് അത് മാത്രമേ പ്രതീക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മറ്റൊരു ഗവൺമെന്റിനെ ഇല്ലാ കഥകൾ ഉണ്ടാക്കി ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി, ഇവിടുത്തെ കർഷകനും കർഷക തൊഴിലാളിക്കും വേണ്ടി പ്രവർത്തിച്ച ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട്, കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ട്, ആ കഥകൾക്ക് എന്താ പറയുക, എരിയും പുളിയൊക്കെ ചേർത്തുള്ള കഥകൾ ദേശാഭിമാനിയിലും കൈരളിയിലൂടെയൊക്കെ പ്രചരിപ്പിച്ചതിന് ശേഷമാണ് ഈ സർക്കാർ അധികാരത്തിൽ കയറിയത്. ഈ തൊട്ട് മുമ്പിൽ കിടക്കുന്ന സ്റ്റേഡിയം, ആ സ്റ്റേഡിയത്തിൽ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ പിതാവ് അപ്പ നടത്തിയ ജനസമ്പർക്കം, ഞാനും അതിൽ വന്ന് പങ്കെടുത്തിട്ടുള്ള ആളാണ്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചപ്പം പറഞ്ഞ പേരാ വില്ലേജ് ഓഫീസർ. മറന്നുപോയോ? കെ എസ് ബിക്കാർക്ക് മറവിയുണ്ടോ? വില്ലേജ് ഓഫീസർ ഇല്ലേ? അപ്പൊ വില്ലേജ് ഓഫീസറിന്റെ പണി എന്ന് വെച്ചാൽ ആരെങ്കിലൊക്കെ സഹായിക്കുക, അത് കുഴപ്പമില്ല, ആ പേര് നന്നായി നല്ലൊരു പേരായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു സംഭവം നടന്നു. എന്താ? നവകേരള സദസ്സ്. ഒരാളുടെ പരാതി പരിഹരിക്കാത്ത ഒരു സദസ്സിന്റെ പേരാണ് നവകേരള സദസ്സ്. പിണറായി വിജയന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ, ഇല്ലേ? അങ്ങനെ ഒരു സദസ്സ് നടത്താൻ, എന്നിട്ട് അതിന്റെ പേര് പൊങ്ങച്ചം പറഞ്ഞ് ഇവിടെ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി കറുപ്പിടുന്നവരെ മൊത്തം ചെടിച്ചട്ടിക്ക് അടിച്ചിട്ട് രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറയുന്ന ആ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ജനങ്ങളുടെ ഗവൺമെന്റ് എങ്ങനെയാവുന്നേ? ആ ഗവൺമെന്റ് ചിലപ്പോ ഗവൺമെന്റ് ആയിരിക്കും, ജനങ്ങളുടെ അല്ല, പാർട്ടിയുടെ. എങ്ങനെ നോർത്ത് കൊറിയയിലുള്ളതുപോലെ, കിം ജോങ് ഉൻ ഉള്ളതുപോലെ, ചൈനയിൽ സി ജിൻപിങ് ഉള്ളതുപോലെ. ഇന്ന് ക്യൂബ എനിക്കറിയില്ല, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, എന്നാലും കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയെ പോലെ ആയിരിക്കും. അല്ലാതെ കേരളത്തിലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ചേരുന്ന ഒന്നുമല്ല ഇവിടുത്തെ സാഹചര്യം എന്ന് മാത്രം പറയാൻ അവസരമെടുക്കുന്നു. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം ബി ജെ പി പറയുന്നില്ല. സി പി എമ്മിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുന്നില്ല. കാരണം കേരളവും രാജ്യവും ഒക്കെ കൊടുത്ത തിരിച്ചടി. ഇന്ന് മഹാനായ ആ, രാഷ്ട്ര ശില്പി അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാരണക്കാരൻ, അദ്ദേഹത്തെ പറ്റി വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തെ അവമാനിക്കത്തക്ക വിധം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പ്രവർത്തിച്ചിരിക്കുക. ശക്തമായ പ്രതിഷേധം പാർലമെന്റ് നടക്കുക. അപ്പൊ എന്ത് ചെയ്തു? സി പി എമ്മും ബി ജെ പിയും ഒരേ ആ, വണ്ടി കെട്ടാന്ന് പറയുന്നില്ല.
ഇന്ന് തങ്ങളുടെ കുറ്റം മറയ്ക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ പുറത്ത് ആക്ഷേപം ഉന്നയിച്ചിരിക്കുക, അദ്ദേഹത്തെ ഒരു എം പിയെ തള്ളിയിട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ പേരിൽ പ്രതിഷേധം. ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം അതാ കാണിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഇപ്പൊ അത് മാത്രം മതി. എന്താ, അംബേദ്കർ അപമാനിച്ച പ്രശ്നമല്ല, പക്ഷെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ ഒരാൾ തള്ളിയിട്ടെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? പക്ഷേ ഈ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിലേക്ക് തങ്ങളുടെ പ്രൊപ്പഗണ്ട അടിച്ചിറക്കുവാൻ സി പി എമ്മിനുള്ള അതേ കഴിവ് ഇന്ന് ബി ജെ പിക്കുമുണ്ട്. അല്ലെ, ബി ജെ പിക്കാണ് ആദ്യമുള്ളത്. അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക മാധ്യമങ്ങൾ, ഈ നോർത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം കാണിക്കുന്നതാ. ഇങ്ങനെ എങ്ങനെ കള്ളം പറയാൻ സാധിക്കുന്നു? ഇങ്ങനെ എങ്ങനെ ഇല്ലാത്തത് പ്രചരിപ്പിക്കാൻ സാധിക്കും? രാഹുൽ ഗാന്ധി ഒരാളെ പോലും നോവിക്കാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരാളെ പറ്റി ഒരു എം പിയെ തള്ളിയിട്ടു എന്ന് പറഞ്ഞ് ബാബാ സാഹേബ് അംബേദ്കറിന് പുറത്തുള്ള ആ, ആക്രമണം, വ്യക്തിഹത്യ മറയ്ക്കുവാൻ വേണ്ടി നടത്തുന്ന ശ്രമം ഇന്ന് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം.